السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه وأتباعه الفائزين برضا الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, സർവനാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ചവൻ നമുക്ക് മാപ്പാക്കി തരട്ടെ. ഇനിയുള്ള ജീവിതം അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി അവന്റെ ഹബീബ്, ലോകത്തിന്റെ നായകൻ, വിശ്വത്തിന്റെ നിറവസന്തം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്തിലായി ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകട്ടെ. കുവൈറ്റിൽ കഴിഞ്ഞ ദിവസം തീപിടുത്തത്തിൽ മരണപ്പെട്ടു പോയ സഹോദരങ്ങൾ, അവരുടെ കുടുംബങ്ങൾക്ക് അള്ളാഹു സമാധാനം നൽകട്ടെ. വേദനിക്കുന്ന ആ സഹോദരങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യമാര്, മക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബാദികൾ, അവർക്കെല്ലാവിധ ആശ്വാസവും സാന്ത്വനവും അള്ളാഹു നൽകുമാറാകട്ടെ. ആ മരണപ്പെട്ടു പോയ സഹോദരങ്ങൾക്ക് അള്ളാഹു ഷഹീദിന്റെ പ്രതിഫലം നൽകുമാറാവട്ടെ.
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമ്മുടെ ഹാജിമാരൊക്കെ മിനയിൽ കൂടുന്ന ദിവസമാണിന്ന്. ഹജ്ജ് ചെയ്യുന്നവർക്ക് മൂന്ന് സ്ഥലങ്ങളിലാണ് ഒരേ സമയത്ത് കൂടേണ്ടിയുള്ളത്: മിന, അറഫ, മുസ്ദലിഫ. അതിൽ ഇന്ന് ദുൽഹജ്ജ് 8-ന്, നമുക്കിന്ന് 7ആണെങ്കിലും ഹാജിമാർക്ക് അവിടെ ഇന്ന് 8ആണ്. ഇന്നെല്ലാവരും മിനയിൽ ഒരുമിച്ച് കൂടി ഇന്ന് അർദ്ധരാത്രി കഴിഞ്ഞതിന് ശേഷം നാളെ അറഫയിലേക്ക് അവർ യാത്രയാകും. ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അമലാണ് അറഫ. അറഫ എന്ന് പറഞ്ഞാൽ തിരിച്ചറിവ് എന്നാണ് അതിന്റെ മീനിങ്. അറഫയിലൂടെ ഒരുപാട് കാര്യങ്ങൾ മനുഷ്യന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്, അറിയാൻ സാധിക്കും. ഒരുപാട് അറിവുകൾ നൽകിയ ഒരു മൈതാനമാണ് അറഫ. അതുകൊണ്ടാണ് അതിന് അറഫ എന്ന് പേരിട്ടത്. മനുഷ്യോൽപത്തി മുതൽ അറഫയ്ക്ക് പ്രസക്തിയുണ്ട്. മഹാനായ അബൂനബിൽ അഷർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിലേക്ക് ഇറങ്ങി. ഹവ്വാ റളിയല്ലാഹു തആല അൻഹ ഭൂമിയുടെ മറ്റൊരു ഭാഗത്തിറങ്ങി. അവർ രണ്ടുപേരും സംഗമിക്കുന്നത്, പരസ്പരം കാണുന്നത്, പരസ്പരം അറിയുന്നത് ഭൂമിയിൽ ആദ്യമായിട്ട് ഈ മൈതാനിയിൽ വെച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഇതിനെ അറഫ എന്ന് പേരിട്ടത് എന്ന് പണ്ഡിതന്മാർ. മറ്റൊന്ന്, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധമായ കഅബ ശരീഫ് നിർമ്മിച്ചു അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം. അതിനുശേഷം അദ്ദേഹത്തിനോട് ഹജ്ജ് ചെയ്യാൻ അള്ളാഹു തആല കൽപ്പിച്ചു. ഹജ്ജ് എങ്ങനെയാണെന്ന് അള്ളാഹുവിനോട് ചോദിച്ചു. മഹാനായ റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല പറഞ്ഞയച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഹജ്ജ് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ എല്ലാം പഠിപ്പിച്ചു. അതിന്റെ അമലിന്റെ ഭാഗമായി ഈ മൈതാനിയിലെത്തി. അപ്പോൾ അള്ളാഹു തആല ഇബ്രാഹിം നബി വിളിച്ചുകൊണ്ട് ചോദിച്ചു അത്രേ, ഫഖാല യാ ഇബ്രാഹിം അറഫ്ത, എന്റെ ഖലീലായ ഇബ്രാഹിം നബിയെ അങ്ങക്ക് ഹജ്ജിന്റെ കാര്യങ്ങൾ അറിഞ്ഞോ, മനസ്സിലായിട്ടുണ്ടോ? ഖാല നഅം, അല്ലാഹുവേ ജിബ്രീൽ എന്നെ പഠിപ്പിച്ചു, ഹജ്ജിന്റെ അമലുകൾ മുഴുവൻ ഞാൻ അറിഞ്ഞു എന്ന് അവിടെ വെച്ച് പറഞ്ഞു. ഫസുമ്മിയത്ത് അറഫ, അതുകൊണ്ട് ആ മൈതാനത്തിന് അറഫ, ഹജ്ജിന്റെ അമൽ അദ്ദേഹം അറിഞ്ഞ സ്ഥലം എന്ന് പേരിട്ടു. അതുപോലെ ഇന്ന് ഹജ്ജ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം, ഒരു ഹാജി പരിപൂർണ ആത്മസമർപ്പണത്തോടുകൂടി അറഫ മൈതാനിയിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ് ഹജ്ജ് എന്ന് ഒരു ഹാജി മനസ്സിലാക്കിക്കൊണ്ട് അറഫയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ വെച്ചുകൊണ്ട് അവൻ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ അറിയും, അവൻ അവനെ തന്നെയും അറിയും. ഒരു മനുഷ്യൻ അള്ളാഹുവിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാൻ കഴിയുന്ന ഒരു അവസരം അറഫ മൈതാനിയാണ്. അവൻ ചുറ്റുഭാഗത്തും കറങ്ങി നോക്കുമ്പോൾ, കണ്ണോടിക്കുമ്പോൾ ഒരേ വസ്ത്രം ധരിച്ച ലക്ഷക്കണക്കായ ആളുകൾ മറ്റൊരു ലക്ഷ്യവുമില്ലാതെ അല്ലാ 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 എന്ന ഒരൊറ്റ വിളിയുമായി, ഒരൊറ്റ ചിന്തയുമായി ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് മാത്രം കേൾക്കുന്ന ഈമാനിന്റെ മന്ത്രധ്വനികൾ, വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ, അതിന്റെ വചസ്സുകൾ മാത്രം കേൾക്കുന്ന അന്തരീക്ഷം മുഖരിതമായ ഒരു നിമിഷമാണ് അറഫ. അള്ളാഹു ആസ്വദിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അവിടെ വെച്ച് ഓരോ അടിമയും മനസ്സിലാക്കും ഞാൻ ആരാണ്, എന്റെ രക്ഷിതാവാരാണ്. ഓരോ മുഅ്മിനിനും അറിയാൻ കഴിയും ഞാൻ ആരാണ്, എന്റെ റബ്ബാരാണ്. അതിലൂടെ അള്ളാഹുവിന്റെ പാപമോചനം അവൻ നേടിയെടുത്ത് യഥാർത്ഥ മനുഷ്യനായി അവൻ മനസ്സിലാക്കുന്ന ദിവസം അറഫ. ആ മൈതാനിയാണ് അറഫ. അതുകൊണ്ടാണ് അങ്ങനെ അറഫ എന്ന് പേര് കിട്ടിയത് എന്ന് ഒരു വിഭാഗം പണ്ഡിതന്മാർ. മാത്രമല്ല, ലോകത്ത് അറഫയോട് ചേർത്ത് വെക്കുന്ന ഒന്നാണ് അറഫ പ്രസംഗം. അള്ളാഹുവിന്റെ ഹബീബ് വിശ്വപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറഫ പ്രസംഗം ലോകത്ത് ഏത് കാലഘട്ടത്തിലും കഴിഞ്ഞുപോയ നൂറ്റാണ്ടുകളിലെ, അത് പുരാതന കാലഘട്ടത്തിലെ ഭരണാധികാരികളാകട്ടെ, ആധുനിക കാലഘട്ടത്തിലെ ഭരണാധികാരികളാകട്ടെ, അവരുടെ പ്രഭാഷണങ്ങളിലേക്ക് കോട്ട് ചെയ്യുന്ന ഒരു പ്രസംഗമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറഫ പ്രസംഗം. എന്തുകൊണ്ട്? ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത് 1400 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെയുള്ള ഒരു അറഫ പ്രസംഗത്തിൽ ലോകത്തിന്റെ നായകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ പ്രഖ്യാപനമാണ്. സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, അടിച്ചമർത്തപ്പെട്ട അടിമവർഗത്തിന്റെ അവകാശത്തിന് വേണ്ടി നടത്തിയ പ്രഖ്യാപനം, ലോകത്ത് അവർണനായി ചിത്രീകരിച്ചുകൊണ്ട് ചവിട്ടി താഴ്ത്തപ്പെട്ട പിന്നോക്ക വിഭാഗത്തിന്റെ അവകാശത്തിന് വേണ്ടി, മോചനത്തിന് വേണ്ടി നടത്തപ്പെട്ട പ്രഖ്യാപനം, അതിനൊക്കെ സാക്ഷിയായത് അറഫ മൈതാനിയാണ്. അതുകൊണ്ടാണ് അറഫ പ്രസംഗം ലോകത്ത് എത്രത്തോളം പ്രസക്തമായത്. ഇങ്ങനെ ഒരുപാട് തിരിച്ചറിവുകൾ ലഭിക്കുന്ന ഒരു ദിവസമാണ് അറഫ. മാത്രമല്ല, അറഫ ദിവസം മുസ്ലിമീങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടായതൊന്ന്, ഒരിക്കൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഒരു യഹൂദിയായ മനുഷ്യൻ ചോദിച്ചു, യാ അമീറുൽ മുഅ്മിനീൻ, ഓ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ്, താങ്കൾക്ക് താങ്കളുടെ പ്രവാചകന്റെ മേൽ ഇറങ്ങിയ ഒരു ആയത്തുണ്ടല്ലോ ഖുർആനിൽ, നിങ്ങൾ ഓതുന്നുണ്ടല്ലോ, തഖറഊനഹാ ലൗ അലൈനാ മഅശറൽ യഹൂദി നസലത്. ആ ആയത്ത് ഞങ്ങളുടെ മേലെങ്ങാനും അവതരിച്ചിരുന്നെങ്കിൽ, ഖുർആനിൽ നിങ്ങൾ ഓതുന്ന ഒരു ആയത്ത് അത് ഞങ്ങൾക്കാണ് അവതരിപ്പിക്കപ്പെട്ടിരുന്നത് എങ്കിൽ ലത്തഖദ്നാ ഹാദൽ യൗമ ഈദാ, അന്ന് ഞങ്ങൾ പെരുന്നാളായിട്ട് കൊണ്ടാഘോഷിക്കുമായിരുന്നു. അത്രയും വലിയ സന്തോഷം നൽകുന്ന, ആഘോഷം നൽകുന്ന ഒരു ആയത്ത് നിങ്ങളുടെ ഖുർആനിലുണ്ടല്ലോ. യഹൂദിയായ മനുഷ്യൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല ചോദിക്കുക, ഖാല അയ്യു ആയ, അപ്പോൾ ഉമർ റളിയല്ലാഹു തആല ചോദിച്ചു, ഏത് ആയത്താണത്? ആ യഹൂദി ഓതി, അൽയൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഈ ആയത്താണ്. എത്ര സന്തോഷത്തിന്റെ ആഹ്ലാദത്തിന്റെ വചനങ്ങളാണത്. അൽയൗമ, ഇന്നേ ദിവസം, അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളുടെ ഈ മതത്തെ ഞാനിതാ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നു. വഅത്മംതു അലൈക്കും നിഅമതി, എന്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ഞാൻ സമ്പൂർണ്ണമാക്കി തന്നു. വറളിയതു ലക്കുമുൽ ഇസ്ലാമ ദീനാ, ഈ പരിശുദ്ധ ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് മതമായി തൃപ്തിപ്പെട്ടു തന്നു. നിങ്ങളുടെ മതത്തെ സമ്പൂർണമാക്കിയ ഒരു ദിവസം, നിങ്ങളുടെ മതത്തെ നിങ്ങളുടെ രക്ഷിതാവ് തൃപ്തികരമായി നിങ്ങൾക്ക് നൽകിയ ദിവസം, അല്ലാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെല്ലാം നിങ്ങളുടെ മേൽ സമ്പൂർണമാക്കിയ ദിവസം, അത് ഞങ്ങൾക്കാണ് കിട്ടിയതെങ്കിൽ ഞങ്ങൾ ആ ദിവസത്തെ പെരുന്നാളായിട്ട് ആഘോഷിക്കുമായിരുന്നു. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മറുപടി പറഞ്ഞു, ഖദ് അറഫ്നാ ദാലികൽ യൗം, സഹോദരാ, ആ ഏത് ദിവസമാണ് ഈ ആയത്ത് ഞങ്ങൾക്കറിയാം. വൽ മകാനുല്ലദീ നസലത് ഫീഹി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബി തങ്ങൾ എവിടെ നിൽക്കുമ്പോഴാണ് ഈ ആയത്ത് അവതരിച്ചത് ഞങ്ങൾക്കറിയാം. നിങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്ക് അതറിയില്ലെന്ന്, ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെന്ന് അല്ല. ഏത് ദിവസമാണ് ഈ ആയത്തിറങ്ങി ഞങ്ങൾക്കറിയാം. എവിടെ നബി തങ്ങൾ നിൽക്കുമ്പോഴാണ് ഈ ആയത്തിറങ്ങി ഞങ്ങൾക്കറിയാം. ആ ദിവസം വഹുവ ഖായിമുൻ ബിഅറഫ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 1 ലക്ഷത്തിൽ പരം വരുന്ന സഹാബാക്കളുമായി അവിടുത്തെ ഹജ്ജത്തുൽ വദാഇൽ അറഫ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് സഹാബാക്കളെ സാക്ഷി നിർത്തിക്കൊണ്ട് തിരുനബിക്ക് ആയത്ത് ഓതിക്കൊടുത്തത്. അന്നാണ് ഈ ആയത്ത് അവതരിക്കുന്നത്. മാത്രമല്ല യൗമൽ ജുമുഅ, ആ ദിവസം വെള്ളിയാഴ്ച ദിവസമായിരുന്നു. നബി അലൈഹി വസല്ലം ഹജ്ജ് ചെയ്തതിന്റെ ആ വർഷത്തെ അറഫ വെള്ളിയാഴ്ചയായിരുന്നു. അറഫ വെള്ളിയാഴ്ചയായി വന്നാൽ അങ്ങനെ രണ്ട് ഖുത്ബ ഉണ്ടായാൽ അതിന് പറയുന്നത് ഹജ്ജുൽ അക്ബർ എന്നാണ്. വെള്ളിയാഴ്ച ദിവസം അറഫ വന്നാൽ അത് ഹജ്ജുൽ അക്ബറാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജ് ചെയ്തത് ഹജ്ജുൽ അക്ബർ ആയിരുന്നു. അതേ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു യഹൂദിയോട് പറഞ്ഞു, അത് തിരുനബി അറഫയിൽ നിൽക്കുമ്പോഴാണ്, അത് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷത്തിന്റെ ദിവസം തന്നെയാണ്. അറഫ ഒരു വർഷത്തിലെ 355 ദിവസം അഥവാ ഹിജ്റ കണക്കനുസരിച്ച് പിറ ഉദിക്കുന്നനുസരിച്ച് 355 അല്ലെങ്കിൽ 56 ദിവസങ്ങൾ ഉണ്ടാകാം. ഇതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം പെരുന്നാൾ ദിവസമല്ല, അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം വെള്ളിയാഴ്ചയല്ല, മറിച്ച് അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അറഫ ദിവസമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആ ദിവസത്തെ കുറിച്ചുള്ള മഹത്വം നമ്മുടെ ഹൃദയങ്ങളിൽ നിലനിർത്തി തരുമാറാകട്ടെ. യഹൂദിയോട് ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞു, അതേ ഞങ്ങൾ ഒരു വർഷത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമായി കണക്കാക്കുന്ന അറഫ ദിവസത്തിലാണ് ഈ ആയത്തിറങ്ങിയത്. മാത്രമല്ല യൗമുൽ ജുമുഅ, അത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസം എന്താണ്? ഈദുൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്കെല്ലാം പെരുന്നാളാണ് വെള്ളിയാഴ്ച. എല്ലാ മുഅ്മിനീങ്ങളുടെയും പെരുന്നാളാണ് വെള്ളിയാഴ്ച. അതുകൊണ്ട് തന്നെ രണ്ട് പെരുന്നാളിന്റെ ദിവസത്തിലാണ് അള്ളാഹ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ദീനിനെ സമ്പൂർണ്ണമാക്കി തന്നുകൊണ്ട് ഈ ആയത്ത് ഞങ്ങളുടെ മേൽ ഇറക്കിയിട്ടുള്ളത്. അറഫയുടെ പ്രസക്തി അങ്ങനെയുമുണ്ട്. അല്ലാഹു തആല ദീനിനെ സമ്പൂർണ്ണമാക്കി തന്നത് അറഫ ദിവസത്തിലാണ്. മാത്രമല്ല ഈ അറഫയുടെ മഹത്വത്തെ മനുഷ്യർക്ക് മാലോകർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ അറഫ ദിവസത്തെ സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. വശാഹിദിൻ വമശ്ഹൂദ്, വശാഹിദിൻ വമശ്ഹൂദ്, സാക്ഷി നിൽക്കുന്ന ദിവസത്തെ തന്നെ സത്യം, സാക്ഷി നിർത്തപ്പെടുന്ന ദിവസത്തിന് തന്നെ സത്യം. മുഫസ്സിരീങ്ങൾ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അൽ യൗമുൽ മൗഊദ് യൗമുൽ ഖിയാമ. ആ ഖുർആനിൽ ആ സൂറത്തിൽ പറയപ്പെട്ട യൗമുൽ മൗഊദ് ഖിയാമത്ത് നാളാണ്. വൽ യൗമുൽ മശ്ഹൂദ്, സാക്ഷി നിൽക്കപ്പെടുന്ന ദിവസം അത് യൗമ അറഫ, അത് അറഫയുടെ ദിവസമാണ്. അതേ ഖുർആനിൽ അല്ലാഹ് സത്യം ചെയ്ത് പറഞ്ഞ ദിവസമാണ് അറഫയുടെ ദിവസം. അന്നൊരു നോമ്പുണ്ടല്ലോ. മക്കയിലെ ഹജ്ജ് ചെയ്യാത്തവർക്കെല്ലാം ലോകത്ത് അത് അറഫ ദിവസം എന്ന് പറഞ്ഞാൽ ഓരോ നാട്ടിലും എന്നാണോ ദുൽഹജ്ജ് 9 ആകുന്നത് അന്നവർക്ക് അറഫയുടെ നോമ്പുണ്ട്. അത് എന്താണ്? സൂര്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സൗമി യൗമി അറഫ, അറഫ ദിവസത്തെ നോമ്പിനെ കുറിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു. എന്റെ മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കണേ, റമദാനിലല്ലാത്തൊരു നോമ്പ് ഞാൻ അനുഷ്ഠിക്കൂല എന്ന് ദൃഢനിശ്ചയം ചെയ്ത ആളുകളുണ്ട്. അവർ തിരുത്തണേ. അള്ളാഹു തന്ന ആയുസ്സാണ്, അള്ളാഹു തന്ന ആരോഗ്യമാണ്, അള്ളാഹു തന്ന ജീവിതമാണ്. അതിൽ വെച്ച് അള്ളാഹു ഏറ്റവും ശ്രേഷ്ഠമാക്കിയ ഒരു ദിവസം അള്ളാഹു നമുക്ക് ഈമാൻ തന്നതിന്റെ നന്ദിയായി, അള്ളാഹു നമുക്ക് ആരോഗ്യവും ആഫിയത്തും ജീവിത സൗകര്യങ്ങളും തന്നതിന്റെ നന്ദിയായി ഒരു സുന്നത്ത് നോമ്പ് അള്ളാഹുവിന് വേണ്ടി നമ്മൾ അനുഷ്ഠിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെയുള്ള സുന്നത്ത് നോമ്പുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് അത് അറഫ ദിവസത്തിലെ നോമ്പാണ്. എന്തുകൊണ്ട്? അതിന് രണ്ട് പ്രതിഫലം, രണ്ട് നേട്ടങ്ങൾ തിരു മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു. യുകഫിറു സനത്തൽ മാദിയ വസ്സനത്തൽ ഖാബില. തിരുനബിയോട് ചോദിക്കുകയാണ്, നബിയെ, അറഫ ദിവസത്തിൽ നോമ്പെടുത്താലുള്ള ഗുണം എന്താണ്? അറഫ ദിവസത്തിൽ നോമ്പെടുക്കുന്നതിലൂടെ ഉണ്ടാകുന്ന പ്രയോജനം എന്താണ്? തിരു മുസ്തഫ പറയുന്നു, യുകഫിറു സനത്തൽ മാദിയ, അത് നിന്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ ഒരു വർഷത്തെ പാപങ്ങളെല്ലാം അല്ലാഹ് മാപ്പാക്കി തരും. അത് കാരണമായി നീ അറിയാതെ ചെയ്തു പോയ പാപങ്ങളുണ്ട്, നീ പാപമല്ലെന്ന് വിചാരിച്ച് ചെയ്തു പോയ പാപങ്ങളുണ്ട്, നീ അറിയാതെ നിന്റെ കണ്ണ് ചെയ്തു പോയ പാപങ്ങളുണ്ട്, നീ അറിയാതെ നിന്റെ നാവ് ചെയ്തു പോയ പാപങ്ങളുണ്ട്. എല്ലാ ചെറിയ പാപങ്ങളും ഈ ഒരൊറ്റ ദിവസത്തെ നോമ്പിലൂടെ 355 ദിവസത്തെ ഒരു വർഷത്തെ 12 മാസത്തെ എല്ലാ പാപങ്ങളും മാപ്പാക്കപ്പെടാൻ ഈ ഒരൊറ്റ നോമ്പിന് കഴിയുമെന്ന് മുഹമ്മദ് മുസ്തഫ. മാത്രമല്ല, വസ്സനത്തൽ ഖാബില, ഇനി വരാനിരിക്കുന്ന ഒരു വർഷത്തെ നിന്റെ ജീവിതമുണ്ടല്ലോ, ആ ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന എല്ലാ ചെറിയ പാപങ്ങളും അല്ലാഹ് ഈ ഒരൊറ്റ അറഫയുടെ നോമ്പ് കൊണ്ട് മാപ്പാക്കപ്പെടുമെന്ന് ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന സഹിഹായ ഹദീസാണ്. അപ്പോൾ കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപവും ഇനി നിന്റെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപവും അതിലൂടെ മുഫസ്സിരീങ്ങൾ, മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നത് കാണാം. വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങളും കൂടി അള്ളാഹ് മാപ്പാക്കുമെന്ന് പറയുമ്പോൾ അള്ളാഹ് അതിലൂടെ അവന് ഒരു വർഷത്തെ ആയുസ്സും കൂടി കൊടുക്കുമെന്ന ഒരു ശുഭസൂചന ഈ ഹദീസിന്റെ ഇടയിൽ നിന്ന് നമുക്ക് വായിക്കാൻ കഴിയും. ഒരു വർഷവും കൂടി ഒരു ആയുസ് അള്ളാഹ് നീട്ടി കൊടുത്തേക്കാം എന്നൊരു ശുഭസൂചനയുണ്ട്. അതുകൊണ്ട് ആരും അതിനെ ചെറിയ കാര്യമായി കാണണ്ട. ഇൻഷാ അല്ലാഹ് എല്ലാവരും അറഫയുടെ നോമ്പ് അനുഷ്ഠിക്കണം. അള്ളാഹ് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആ അറഫയുടെ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് അതിന്റെ പുണ്യങ്ങളുമായി അതിനോട് മാത്രമല്ല അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ ഏറ്റവും അനുയോജ്യമായ ദിവസം, ഹാജിമാർക്ക് അല്ലാഹു തആല പുറത്തു കൊടുക്കുന്ന ദിവസം. എത്രത്തോളം അറഫ ദിവസത്തിൽ ആര് പങ്കെടുത്തോ പിന്നെ അവന്റെ ദുആ അല്ലാഹ് സ്വീകരിച്ചില്ല എന്ന് പോലും അവൻ ചിന്തിക്കാൻ പാടില്ല.
മഹാനായ അലി റളിയല്ലാഹു തആല വാക്കാണ്. ഒരു ഹാജി അറഫയിലെത്തി, അവൻ അറഫയിൽ അല്ലാഹു ഹജ്ജിന്റെ ഭാഗമായി അറഫയിൽ നിന്നു. ആ അറഫ സംഗമത്തിൽ അവൻ പങ്കെടുത്തു. അവിടെ വെച്ച് റബ്ബിനോട് കണ്ണുകൾ സജലങ്ങളായി ദുആ ചെയ്തു, അള്ളാഹുവിനോട് അങ്ങേ അറ്റത്തെ താഴ്മയോടെ തൗബ ചെയ്തു. എന്നിട്ട് അറഫയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അള്ളാഹ് എന്റെ പാപം പുറത്തു കാണുമോ എന്ന് ആശങ്കപ്പെടൽ പോലും എന്ന് സംശയിക്കൽ പോലും തെറ്റാണെന്ന് മഹാനായ അലി റളിയല്ലാഹു തആലയുടെ വാക്കാണ്. കാരണം എന്താ? ഉറപ്പായിട്ട് അവിടെ പങ്കെടുത്താൽ അള്ളാഹ് പുറത്തു കൊടുക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യഅതിഖല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാർ യൗമ അറഫ. ഒരു വർഷത്തിൽ അല്ലാഹു തആല ഏറ്റവും കൂടുതൽ അവന്റെ അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസം അത് അറഫ ദിവസമാണ്. ലൈലത്തുൽ ഖദറിന്റെ രാവിലേക്കാൾ കൂടുതൽ, റമദാനിന്റെ അവസാനത്തെ പത്തിലെ രാവുകളേക്കാൾ കൂടുതൽ, പെരുന്നാൾ ദിവസത്തേക്കാൾ കൂടുതൽ, വെള്ളിയാഴ്ച ദിവസത്തേക്കാൾ കൂടുതൽ. ഇതൊക്കെ പറയാൻ കാരണം ഈ ദിവസങ്ങളിലാണ് നമുക്ക് കൂടുതൽ നരകമോചനം കിട്ടാനുള്ള ചാൻസുകൾ. അല്ലാഹു തആല നമുക്ക് നരകമോചനം തേടാൻ, തൗബ ചെയ്യാനുള്ള അവസരങ്ങൾ, ദുആക്ക് പ്രത്യേക ഇജാബത്തുള്ള ദിവസങ്ങൾ, സമയങ്ങളാണിത്. ഇതിൽ വെച്ച് ഏറ്റവും കൂടുതൽ അല്ലാഹു തആല അവന്റെ അടിമകളെ മോചിപ്പിക്കുന്നത് അറഫ ദിവസത്തിലാണ്. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. വഇന്നഹു ലയദിനു സുമ്മ യുബാഹി ബിഹിമുൽ മലായിക. മാത്രമല്ല, ആ അറഫ മൈതാനിയിൽ കൂടുന്ന ലക്ഷങ്ങളെ കണ്ടിട്ട് അള്ളാഹു അടുത്തു വരുമത്രേ, അവരിലേക്ക് അള്ളാഹു അടുത്തു വരുമത്രേ. എന്നിട്ട് അള്ളാഹുവിന്റെ ആകാശ ലോകത്തെ മാലാഖമാരോട് അള്ളാഹു അഭിമാനം പറയും, യാ മലായികത്തി ഉൻളുറു ഇലാ ഇബാദി, എന്റെ മലക്കുകളെ, ഈ ഭൂമിയിലെ എന്റെ അടിമകളിലേക്ക് നിങ്ങൾ നോക്കി നോക്കേ, ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്ന് എത്രയോ കാലങ്ങൾ അകലെ നിന്ന് അവർ സഞ്ചരിച്ചുകൊണ്ട് കാൽനടയായി, വാഹനങ്ങളിലായി, ദിവസങ്ങൾ നീണ്ട യാത്രയായി, ഉറക്കമില്ലാതെ, നല്ല ഭക്ഷണമില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ട്, മുടിയൊക്കെ ജട പിടിച്ചുകൊണ്ട്, വസ്ത്രങ്ങളൊക്കെ അഴുക്ക് പിടിച്ചുകൊണ്ട്, ഇതാ രണ്ട് കഷണം തുണി മാത്രം എടുത്തുകൊണ്ട് എന്റെ അറഫയിലേക്ക് വന്നിരിക്കുകയാണ്. അവർ എന്നോട് ചോദിക്കുന്നത് മഗ്ഫിറത്താണ്, കൊടുത്തിരിക്കുന്നു. അവരെന്നോട് ചോദിക്കുന്നത് എന്റെ കാരുണ്യമാണ്, ഞാനിതാ കൊടുത്തിരിക്കുന്നു. അവരെന്നോട് ചോദിക്കുന്നത് എന്റെ സ്വർഗമാണ്, ഞാനിതാ കൊടുത്തിരിക്കുന്നു. അവരെന്നോട് കാവൽ തേടുന്നത് നരകത്തിൽ നിന്നാണ്, ഞാൻ അവർക്കിതാ നരകത്തിൽ നിന്ന് കാവൽ കൊടുത്തു. ഇത് മലക്കുകളെ സാക്ഷി നിർത്തി പറയുന്ന ദിവസമാണ് അറഫ. ആ അറഫയിലാണ് സുബ്ഹാനല്ലാഹ് എല്ലാ ഹാജിമാരും ഒത്തുകൂടുന്ന ആ ദിവസം എത്ര സുന്ദരമാണ്. അവിടെ എത്താൻ, അത് നേരിട്ട് കാണാൻ, അത് ആസ്വദിക്കാൻ, അവിടെ വെച്ച് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നേടാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ അറഫയുടെ പുണ്യങ്ങളും പവിത്രതയുമായി അവിടുത്തെ പ്രാർത്ഥനയോടെ പിന്നെ മുസ്ദലിഫയും കഴിഞ്ഞ് പിന്നെ പിറ്റേന്ന് ദുൽഹജ്ജ് 10 അന്നാണല്ലോ പെരുന്നാൾ. അന്ന് തിരക്കിട്ട ജോലികളാണ് ഹജ്ജിമാർക്ക്. അവിടെ ജംറകളിൽ കല്ലെറിയേണ്ടതുണ്ട്, അവർക്ക് അറുത്തു കൊടുക്കേണ്ടതുണ്ട്, ഉദ്ഹിയത്ത് നടത്തേണ്ടതുണ്ട്, പിന്നെ അവർക്ക് തഹല്ലുലായി മുടി കളയേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള പിന്നെ അവർക്ക് ഹജ്ജിന്റെ അമലിന്റെ ഭാഗമായിട്ടുള്ള തവാഫുണ്ട്, സഅയുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് അമലുകൾ നടക്കുന്ന ദിവസം. അതേ ദിവസം നമുക്കും ബലിപെരുന്നാൾ, നമുക്കും ഇബാദത്ത് കൊണ്ട് ധന്യമാക്കേണ്ട ദിവസമാണ്. ബലിപെരുന്നാളിന്റെ രാവ് ദുആക്ക് ഇജാബത്തുള്ള രാവാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇബാദത്ത് കൊണ്ട് ധന്യമാക്കേണ്ട രാവാണ് ബലിപെരുന്നാളിന്റെ പകല്. അതും നമ്മൾ പ്രാർത്ഥനാമയമാക്കേണ്ട ദിവസമാണ്. ഹജിമാർ അവിടെ ഇത്രയും അമൽ ചെയ്യുമ്പോൾ അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളും നല്ലത് ചെയ്തുകൊണ്ട് ഉദ്ഹിയ്യത്ത് പോലെയുള്ള പുണ്യകർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് നമുക്കും നാട്ടിൽ ഇബാദത്തിലൂടെ ആ ദിവസത്തെ ചെലവഴിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ അറഫ നോമ്പ് ഞായറാഴ്ച, തിങ്കളാഴ്ചയാണ് നമ്മുടെ പെരുന്നാള്. നമുക്ക് ഇൻഷാ അല്ലാഹ് 8 മണിക്ക് രാവിലെ പെരുന്നാൾ നിസ്കാരം, അതിനുശേഷം ഉദ്ഹിയ്യത്തും മറ്റൊക്കെ ഉണ്ടാകും. അതിന്റെ കാര്യങ്ങൾ, ഉദ്ഹിയ്യത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവന് പൊരുത്തമുള്ള അമലുകളൊക്കെ നല്ല നിലയിൽ നിർവഹിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. കഴിഞ്ഞ ആഴ്ച ബക്കറ്റ് പിരിവ് 490 രൂപ, ബിലാൽ അങ്ങേ വീട് ദുആ ചെയ്യാൻ 500 രൂപ, കുടുംബത്തിൽ മരണപ്പെട്ട.